ഞാനെന്തിനാ?
ഗാന്ധിജി ആരെന്നറിയോ? നമ്മുടെ കളിയാക്കുന്നില്ല കേട്ടോ, ഒരിക്കലും നിന്നെ കളിയാക്കുന്നില്ല.
ഫസ്റ്റ് ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്, ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
ഏ
He's our father of our nation.
അല്ല, ആരാന്ന് പറയാ? അവൻ പറയട്ടെ പാട്ടി, അവൻ അവൻ പറയട്ടെ, അവൻ പറയ
അവൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രൈം മിനിസ്റ്റർ ആവാന്ന്.
എനിക്കറിയാം,
പാട്ടി, അവൻ പറയട്ടെ പ്ലീസ്.
കോളേജിൽ നിർത്തിയിട്ട്
നീ കോളേജിലാണ്, നീ സ്കൂളിൽ പോലും പോയിട്ടില്ല. അല്ലെ എ സി ഡി ബി കത്തിച്ച് നേരെ കൊല്ലം അറിയാൻ പറ്റില്ല.
പാട്ടി അവൻ പറയട്ടെ. ആരാ ഗാന്ധിജി?
മലയാളത്തിന്റെ പിതാവ്.
മലയാളത്തിന്റെ പിതാവ്, മലയാളി നേഷൻ ഫാദറാ.
നിന്നെ ഞാൻ നിന്നെ ഞാൻ കുത്തും, തുപ്പും, വാരി എറിയും.
നീ ഭയങ്കര അറിവും വിവരമുള്ളവരുണ്ട്. എടാ ഞാനാണ് ഏറ്റവും ഭയങ്കര, നീ ഞാൻ വിചാരിച്ചിരിക്കുക.
അനിലെ അനിലെ ഞാൻ തോറ്റുപോയടാ, ഞാൻ അവസാനിപ്പിക്കാം.
അതാ ഞാൻ തോറ്റി.
നമുക്ക് നമുക്ക് പോവാ.
മഹാത്മാഗാന്ധിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഗാന്ധിജി എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തെ
സൗന്ദര്യ സമരം.
സൗന്ദര്യ സൗന്ദര്യ സ്വാതന്ത്ര്യ സമരം,
ആ ഞാൻ സൗന്ദര്യ സമരം, സൗന്ദര്യ സമരം ഇതാരാണ്?
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ വാസം അനുഭവിച്ചിരുന്നത് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ എന്നിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്.
ആ ഓ
അത് മാറ്റണമെന്നോ നിന്റെ ഫോട്ടോ വെക്കണമെന്നോ?
അതെന്ത് മാറ്റണമെന്നല്ല, അത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അത്രേ ഉള്ളൂ, മാറ്റണമെന്നല്ല.
ഏടാ അതൊക്കെ അവരോട് ചോദിക്കും. നീ എന്നോട് ചോദിച്ചിട്ട് റിസർവ് ബാങ്കിന്റെ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ട് എനിക്കെന്തറിയാനാടാ?
ക്വസ്റ്റ്യൻസാ ക്വസ്റ്റ്യനാ ക്വസ്റ്റ്യനാണ്, അത്രേ ഉള്ളൂ.
അല്ല, ക്വസ്റ്റ്യൻ ആണ്.
റിസർവ് ബാങ്ക് ഞാൻ കാണിച്ചായിരുന്നു, നീ അവിടെ പോയി കൊച്ചിൻ ചോദിക്കും അവരോട്.
ആ
എടാ ആ ചട്ടിക്ക് റെഡി അടിക്കട്ടെ, ചിലപ്പോൾ നീ റെഡിയായി.
എടാ അതിന് നീ ശരിക്കും ആലോചിച്ച് നോക്കി, ഫാദർ ഓഫ് നേഴ്സ് ആരായിരിക്കും? നമ്മുടെ നമ്മുടെ ആരായിരിക്കും?
ഏ
ഇന്ത്യയുടെ ആരായിരിക്കും?
നമ്മുടെ ഇന്ത്യയുടെ പിതാവ്
നിന്റെ ആരാന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ വിട്ടേക്ക്. നിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
എന്താ രാഷ്ട്രീയത്തിലുള്ള ആളാണെന്ന് അറിയാം,
ആ, നിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
കറക്റ്റ് അറിയില്ല എനിക്ക്.
അപ്പൊ ആങ്കളായിട്ട് വരും.